ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഭക്ഷണവും ആരോഗ്യവും. നമ്മുടെ ഭക്ഷണം നമ്മുടെ നാട്ടിൽ ആഗോള അഗ്രി ബിസിനസ്സിന് പ്രാദേശിക ബദലുകൾ എന്ന വിവർത്തന ഗ്രന്ഥത്തിൽ നിന്നെടുത്ത പാഠഭാഗമാണ് ഭക്ഷണവും ആരോഗ്യവും. ഹോഡ്ജ്, ടോഡ് മെറിഫീൽഡ്, സ്റ്റീവൻ ഗൊറേലിക് എന്നിവർ ചേർന്നെഴുതിയ ഈ പുസ്തകത്തിന് മലയാള വിവർത്തനം നിർവഹിച്ചിട്ടുള്ളത് Shri M P Parameswaran, K K Krishnakumar, Asha എന്നിവർ ചേർന്നാണ്. ആഗോള ഭക്ഷ്യവ്യവസ്ഥ ആഗോള ചികിത്സാ വ്യവസായികൾക്ക് കൂടുതൽ ഉപഭോക്താക്കളെ ഉണ്ടാക്കിക്കൊടുക്കുന്നുവെന്ന് ഈ പാഠഭാഗം പറയുന്നു. ഇനി പാഠഭാഗത്തിലേക്ക് കടക്കാം.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്രത്തോളം മാരകമായ വിഷമാണ് അടങ്ങിയിരിക്കുന്നത് എന്ന ചിന്ത നമുക്കുണ്ടാകുമോ? ഇല്ല അല്ലേ? അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നിറവും രുചിയും ആകർഷണ ഭംഗിയൊക്കെ കണ്ടിട്ട് നമ്മൾ കഴിക്കുന്നു അല്ലേ? ഷവർമ്മ, അതുപോലെ തന്നെ ബർഗർ, ഇതൊക്കെ തന്നെയാണല്ലേ നമ്മുടെ പ്രിയപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർ നമ്മൾ പാകം ചെയ്ത് കഴിക്കുന്ന നാടൻ ഭക്ഷണ രീതികളിൽ നിന്ന് വ്യത്യസ്തത ആർന്ന ഭക്ഷണങ്ങളാണ് ഇന്ന് മനുഷ്യർ ഭക്ഷിക്കുന്നത്. അതിൻ്റെ കുറച്ച് ദൂഷ്യവശങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ പാഠഭാഗത്ത് പറയുന്നത്. അമിതമായി ശുദ്ധീകരിച്ച പഞ്ചസാര ചേർത്ത ശീതളപാനീയങ്ങൾ, രാസപദാർത്ഥങ്ങൾ കൊണ്ട് നിറവും രുചിയും നൽകി ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവയാണ് ഇന്ന് ഏവർക്കും കൂടുതൽ പ്രിയം.
കീടനാശിനികളും രാസവളങ്ങളും രാസവസ്തുക്കളും ഉപയോഗിച്ച് പാകപ്പെടുത്തിയ ഭക്ഷ്യവസ്തുക്കളാണ് നാം ഇന്ന് നിരന്തരം കഴിക്കുന്നത്. അതിനാൽ തന്നെയാണ് മനുഷ്യർക്ക് രോഗങ്ങൾ പിടിപെടുന്നതും. ആരോഗ്യം നിലനിർത്തുന്ന ഉൽപ്പന്നങ്ങളും ഭക്ഷണശീലവും പാലിക്കാതെ സമൂഹത്തിൻ്റെ ആരോഗ്യത്തെ നമുക്ക് നിലനിർത്താൻ കഴിയുകയില്ല. നല്ല ഭക്ഷണശീലങ്ങൾ പാലിക്കേണ്ടതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു പാഠമാണ് ഭക്ഷണവും ആരോഗ്യവും. ഹാംബർഗർ, കീടനാശിനികൾ അടങ്ങിയ പച്ചക്കറികൾ, അമിതമായി ശുദ്ധീകരിച്ച പഞ്ചസാര ചേർത്ത ശീതളപാനീയങ്ങൾ, രാസപദാർത്ഥങ്ങൾ കൊണ്ട് നിറവും രുചിയും നൽകി ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവയാണ് ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ കൂടുതൽ പ്രിയം.
Today, we explore the stark contrast between the vibrant, natural foods our bodies crave and the processed options that have become so common. On one side, we see the bounty of traditional organic farming and home cooked regional meals, bursting with life. Conversely, modern industrial production often relies on artificial additives and preservatives, a consequence of globalized food systems. This shift has introduced health risks, as chemically treated and overprocessed foods can compromise our well being. However, a localized food system offers a powerful alternative, emphasizing fresh, seasonal produce grown right in our own regions. These locally sourced fruits and vegetables are nutritionally superior, packed with essential vitamins and minerals vital for a strong immune system. Imagine healthy families sharing home cooked meals, connecting with their food and each other, fostering wellness from the ground up. By choosing local and organic, we not only support our health, but also strengthen our communities and embrace a more sustainable future.
കൂടുതൽ രോഗികളെ ഉണ്ടാക്കി ചികിത്സാ വ്യവസായത്തെ സഹായിക്കാനാണ് ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നവർ ശ്രമിക്കുന്നത്. എന്നാൽ പ്രാദേശിക ഭക്ഷണങ്ങൾ ഉപയോഗിച്ചാൽ ആരോഗ്യം നിലനിർത്താൻ കഴിയും. പുതുമ നശിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്നു എന്നതാണ് പ്രാദേശിക ഭക്ഷ്യവ്യവസ്ഥയുടെ പ്രത്യേകത. ഇവ പോഷകഗുണമേന്മയുള്ളവയാണെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വിളവെടുപ്പ് കഴിഞ്ഞ് നാളുകൾക്ക് ശേഷം ലഭിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങളിൽ പോഷകഗുണം കുറവാണ്.
Pasta makes people particularly prone to persistent problems, despite its popularity in broad process.
ഇങ്ങനെ സൂക്ഷിച്ച് പിന്നീട് വിതരണം ചെയ്യുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുന്നതിലൂടെ പോഷകഗുണവും രുചിയുമൊക്കെ കുറവായിത്തീരുന്നു. കാർഷിക വ്യവസായികളും സൂപ്പർ മാർക്കറ്റുകാരും നടത്തുന്ന പരസ്യ പ്രചാരണത്തിൻ്റെ ഫലമായി നിറവും ആകൃതിയും വലിപ്പവുമില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ നല്ലതല്ലെന്ന ധാരണ പരസ്യങ്ങളിലൂടെ സൃഷ്ടിക്കുന്നു. ഇത്തരം പ്രചാരണങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലെന്നതാണ് സത്യം. മണ്ണിലെ സൂക്ഷ്മജീവികൾ മൂലം ഉൽപ്പന്നങ്ങളിൽ പാടുണ്ടാകുന്നത് സാധാരണമാണ്. ഇവ മോശമാണെന്ന ചിന്ത അറിവില്ലായ്മ മൂലമുള്ളതാണ്. ഈ കൃഷിയോൽപ്പന്നങ്ങൾ സ്വാദിലും പോഷണത്തിലും മെച്ചപ്പെട്ടതാണെന്ന് ആരും അറിയുന്നതേയില്ല. നമ്മുടെ നാട്ടിലെ തനത് പ്രാദേശിക ഭക്ഷ്യ ഉൽപ്പന്നവും സംസ്കരണവും വർദ്ധിപ്പിക്കുന്നത് വഴി നാടിൻ്റെ യശസ്സ് ലോകത്താകെ വ്യാപിക്കും. നാടൻ വിഭവങ്ങൾക്ക് വിപണി സാധ്യത കൂടും. സംരംഭകർക്കും നാടിനും സാമ്പത്തികമായി വളർച്ചയുണ്ടാകും. നിരവധി തൊഴിലവസരങ്ങളുണ്ടാകും. പുതിയ വ്യവസായശാലകൾ ഉണ്ടാകും. വിഷരഹിതമായ പോഷണം എല്ലാ ജനവിഭാഗങ്ങൾക്കും ലഭിക്കും. രോഗങ്ങൾ കുറയും. ചികിത്സാ മേഖലയിലെ ലാഭക്കൊയ്ത്ത് അവസാനിക്കും. ആഗോള ഭക്ഷ്യ മാർക്കറ്റ് ആഗോള പ്രാദേശിക ഭക്ഷ്യ മാർക്കറ്റായി മാറും. ആരോഗ്യത്തെ നശിപ്പിക്കുന്ന കൃത്രിമ രാസപദാർത്ഥങ്ങളുടെ ഉപയോഗം ഇല്ലാതാകും. ഇങ്ങനെ സമൂഹത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. വിദേശ ഭക്ഷണ പദാർത്ഥങ്ങളുടെ കടന്നുവരവാണ് മലയാളിയുടെ തനത് ഭക്ഷണശീലങ്ങളെ ഇല്ലാതാക്കാനുള്ള പ്രധാന കാരണം. മലയാളികൾ വെജിറ്റേറിയൻ ഭക്ഷണവും നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും കഴിക്കുന്നവരാണ്. എന്നാൽ ഈ ശീലത്തിന് ആഗോള ഭക്ഷ്യവിപണിയുടെ കടന്നുവരവോടെ മാറ്റമുണ്ടായി. നവമാധ്യമങ്ങളുടെ വ്യാപനത്തോടെ ലോകത്തെവിടെയുമുള്ള ഭക്ഷണങ്ങൾ പാകപ്പെടുത്തി ഉപയോഗിക്കാവുന്ന സാഹചര്യമുണ്ടായി. പുതുമ ആഗ്രഹിച്ച് സഞ്ചരിച്ച മലയാളി ഭക്ഷണത്തിലെയും പുതുമകളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. വിപണിയുടെ സ്വാധീനം ഗുണമേന്മയെ കൈമോശം വരുത്തി. രുചിയുടെ പിന്നാലെ സഞ്ചരിച്ച നമുക്ക് കൃത്രിമ നിറങ്ങളും രാസപദാർത്ഥങ്ങളും രുചിക്കൂട്ടുകളും പ്രിയങ്കരമായി. ഒപ്പം പലതരത്തിലുള്ള രോഗങ്ങളും കൂട്ടുകാരായി. ഭക്ഷിച്ച് പ്രവർത്തിച്ച് ജീവിക്കുന്ന നിലയിൽ നിന്ന് ഭക്ഷിച്ച് രോഗിയായി മരിക്കുന്ന നിലയിലേക്ക് മലയാളിയുടെ ജീവിതം മാറി. ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഹോട്ടൽ ഭക്ഷണങ്ങളും ഉപയോഗിക്കുക എന്നത് അഭിമാനത്തിൻ്റെ അടയാളമായി മാറിയപ്പോൾ തലമുറകളെയാണ് ഇവ നശിപ്പിക്കുന്നതെന്ന വിചാരത്തിലേക്ക് നാം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. നാടൻ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് നാടൻ പാചകവിധികളിലൂടെ തനിമയുള്ള ഭക്ഷണം പാകപ്പെടുത്തി കഴിക്കുന്ന രീതിയിലേക്ക് മടങ്ങിപ്പോകണമെന്ന ആഗ്രഹം വർത്തമാനകാല സമൂഹത്തിനുണ്ട്. ഭക്ഷ്യവിഷബാധകളും രോഗങ്ങളും പെരുകിയത് സമൂഹത്തെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നാം നമ്മുടെ തനത് ഭക്ഷണ രീതികളിലേക്ക് തിരിച്ചു പോയി ആരോഗ്യത്തെ നിലനിർത്തണം. പാഠഭാഗത്ത് ഓർത്തു വെക്കാനുള്ള കാര്യങ്ങളെ ഇവിടെ പറയുന്നു. ആരോഗ്യത്തിന് ദോഷകരമായ ഭക്ഷണ സാധനങ്ങളാണ് ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ പ്രചാരണം നേടിയിട്ടുള്ളത്. ഇവ ചികിത്സാ വ്യവസായത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. പുതുമ നിലനിർത്തുന്ന ഭക്ഷ്യവസ്തുക്കൾ ഓരോ സീസണിലും ഉണ്ടാകുന്നവ പോഷകഗുണവും ഗുണമേന്മയുമുള്ളവയാണ്. വിളവെടുപ്പ് കഴിഞ്ഞ് നാളുകൾ സൂക്ഷിച്ച് എത്തിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഗുണമേന്മ കുറഞ്ഞവയായിരിക്കും. ഒറ്റവിള കൃഷി സമ്പ്രദായത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങൾക്കാണ് ആഗോള ഭക്ഷ്യ മാർക്കറ്റിൽ പ്രിയം കൂടുതൽ. ഭക്ഷ്യവസ്തുക്കളിൽ നിറവും ആകൃതിയും വലിപ്പവുമുള്ളവയാണ് നല്ലതെന്ന പരസ്യതന്ത്രത്തിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല.
സൂക്ഷ്മജീവികൾ മൂലം പാടുകളുണ്ടായ ഭക്ഷ്യവസ്തുക്കൾ മോശമായവയാണെന്ന ധാരണ തെറ്റാണ്. സ്വാദിലും പോഷകമേന്മയിലും മികച്ചത് ഇവയാണ്. എല്ലാവർക്കും ഭക്ഷണം, ആരോഗ്യകരമായ ഭക്ഷണം ആരോഗ്യമുള്ള സമൂഹത്തിൻ്റെ അടിസ്ഥാന ആവശ്യമായി കണ്ട് നാം പ്രവർത്തിക്കണം. അതിനായി സമൂഹം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഭക്ഷ്യവസ്തുക്കൾ വീടുകളിലും പൊതുവായി ഉൽപ്പാദിപ്പിച്ച് പാകം ചെയ്ത് ആരോഗ്യകരമായ ഭക്ഷണ സംസ്കാരത്തെയും ആരോഗ്യപൂർണമായ സമൂഹത്തെയും സൃഷ്ടിക്കാം. വിഷരഹിതമായ ആഹാരം, ആരോഗ്യകരമായ സമൂഹം എന്ന ചിന്തയോടെയാകട്ടെ നമ്മുടെ ഭക്ഷണ രീതികളും. ഇത്രയും പറഞ്ഞുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി.